V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
കൊടശ്ശേരി G M L P സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പ്രീ പ്രൈമറി കുട്ടികളുടെ വിനോദം ലക്ഷ്യമാക്കി നിർമ്മിക്കുന്ന കളിയിടമാണ് വർണ്ണക്കൂടാരം. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതി പ്രകാരം പത്ത് ലക്ഷം രൂപ ചെലവിലാണ് സ്കൂളിൽ പ്രീ പ്രൈമറിക്കായി വർണ്ണക്കൂടാരം പദ്ധതി നടപ്പിലാക്കുന്നത്. വർണ്ണക്കൂടാരത്തിന്റെയും നൂതന സാങ്കേതിക ഉപകരണങ്ങളുടെയും ഉദ്ഘാടനം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ നിർവഹിച്ചു. പ്രധാനാധ്യാപിക ടി ലത യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം P Saleel, P T A president Sharif Mullakkadan, block programme coordinator Bindu, trainer Indira, cluster coordinator Shameem, staff secretary P M Sandhya, senior assistant B Sujatha, K M Kodassery തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.